കോഴിക്കോട് ഉണ്ടായ സംഭവ വികാസം നേതാക്കന്മാരുടെ പക്വതയോട് പെരുമാറാത്തതാണോ?
ആഗോള അയ്യപ്പ സംഗമം ഒരു വൻ അഴിമതിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഏഴ് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. ഇതിൽ ഇത് വൻതോതിലുള്ളൊരു വെട്ടിപ്പിൻ്റെ വേദിയായിട്ടാണ് മാറിയത്. ആകെ ഒരു ദിവസത്തെ സമ്മേളനമാണ്. ഉച്ചയോടുകൂടി ആ ഉച്ചയോടുകൂടി ആ സമ്മേളനം അവസാനിക്കുകയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആ യോഗത്തിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏഴ് കോടി രൂപ മുടക്കിയ ഈ സമ്മേളനം ഒരു വൻ പരാജയവുമായിരുന്നു. സർക്കാരിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പണം ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് ദേവസ്വം ബെഞ്ച് ഇന്നലെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി വിശദമായ അന്വേഷണം ഉണ്ടാകണം. കുറ്റക്കാരായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ പേരിൽ നട നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആഗോള സംഘ അയ്യപ്പ സംഗമം ഒരു വൻ പരാജയമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കണം. ഈ ധൂർത്തും അഴിമതിയും പുറത്തു കൊണ്ടുവരണം. അത് ഇല്ലെങ്കിൽ ഞങ്ങളതിനെ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നൂറ്റമ്പത് കിടക്കകളിൽ അമ്പത് കിടക്കകൾ കാണുന്നില്ലെന്ന് പോലും പറഞ്ഞില്ല.
ആ നൂറ്റമ്പത് കിടക്കയിൽ അമ്പത് കിടക്ക കാണാനില്ല. അതുപോലെ തന്നെ എത്ര ആളുകളാണ് അവിടെ ഭക്ഷണം കഴിച്ചതെന്നുകൊണ്ട് കയ്യും കണക്കുമില്ല. അവസാനം ഭക്ഷണം പോലും വെട്ടി മൂടുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള അഴിമതിയാണ് ആഗോള സംഗമത്തിൽ നടന്നത്. അതിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
ഇന്നലത്തെ കോഴിക്കോട് ഉണ്ടായ സംഭവ വികാസം നേതാക്കന്മാരുടെ പക്വതയോട് പെരുമാറാത്തതാണോ?